ഗൈസ്, ഇത് നമ്മുടെ വീട്ടിലെ Rambutan വിളവെടുപ്പാണ്. അപ്പോൾ എല്ലാ റെഡ് കളറൊന്നും ആയിട്ടില്ല, പക്ഷേ ഏറെക്കുറെ മിക്കുന്ന പഴുത്തിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ച് നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. ഏയ് എറിയല്ലേ, അതാണ് അത് തൊലിയായിരുന്നു. നമ്മൾ Rambutan പറിച്ചപ്പോൾ കുറച്ച് പേരയ്ക്ക കൂടെ പറിച്ചായിരുന്നു. അതാണ് ഇത് പേരയ്ക്കയാണ് ഗൈസ് ഞങ്ങളുടെ വീട്ടിലുണ്ടായ. നമ്മളിപ്പോൾ പറിച്ചപ്പോൾ ഇത്രയും കിട്ടി. ഇത്രയും നമ്മൾ പറിച്ചുള്ളൂ. ഇനി രണ്ട് റംബൂട്ടാനുണ്ട്. മറ്റേതിലും ഇതുപോലെ നിൽപ്പുണ്ട്, പക്ഷെ അത് സാധാ നാടനാണ്. ഇത് സ്കൂൾ ബോയിനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. അപ്പം എല്ലാം ഇങ്ങനെ പച്ച കളറാണെങ്കിൽ തന്നെയും ഇതിനകത്തെ ഫ്രൂട്ടിന് നല്ല മധുരമാണ്, നല്ല മധുരമാണ്. എന്താ അറിയത്തില്ല. അതുകൊണ്ട് കുറേ ഇനി നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ പഴുക്കട്ടെന്ന് വിചാരിച്ചു. കണ്ടോ, ഫ്രഷ് സാധനം.